Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില. ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ചിക്കൻ ഒന്ന് കഴുകി മാറ്റി വെക്കാം. ബിരിയാണി റൈസും കൂടി നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് കടക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കറാം പട്ട, കറാം പൂവ്, ഏലക്കായ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഉള്ളി ഇട്ട് കൊടുക്കാം. ശേഷം അതിലേക്ക് ആവശ്യത്തിനായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി ഒന്ന് നന്നായി ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഉള്ളി ഒന്ന് സെറ്റായി വന്ന് അതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. മസാലപ്പൊടികളൊക്കെ ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് ഇലകൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ദേ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിനിടയിൽ നമ്മളിവിടെ കച്ചമ്പർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. നമ്മളിവിടെ ഒരു പാത്രം അരിയാണ് എടുക്കുന്നുള്ളത്. അതിലേക്ക് 1.75 പാത്രം വെള്ളം, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം കറാമ്പട്ട, കറാമ്പൂവ്, ഏലക്കായ, ആവശ്യത്തിനായ ഉപ്പ്. ഇനി സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ റൈസ് ഇവിടെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ബിരിയാണി റെസിപ്പി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.